ഭയങ്കര അഡ്വഞ്ചറാണ്. ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ നൂറിരട്ടി അഡ്വഞ്ചറാണ് ഗൈസ്.
ഓ, ടയറെല്ലാം തെയ്യുമല്ലേ പുല്ല്. ഇവിടെ ഞാൻ നൈസായിട്ട് പെട്ടുപോയി. Hello guys, welcome back to A D V Sancharis. നമ്മളിപ്പോൾ നിൽക്കുന്നത് തെന്മല ഭാഗത്താണ്. തെന്മല എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ തെന്മല എക്കോ ടൂറിസം കാണാൻ വന്നതെന്ന്. ഒരിക്കലുമല്ല. നമ്മൾ വേറൊരു വഴിക്ക് പോവുക. നമ്മൾ നമ്മുടെ ഡോമിനാർ എടുത്തുകൊണ്ട് കാട് കയറാൻ പോവുക. കാട് കയറുക മാത്രം, കാട് കയറുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ഹെവിയൊന്നുമല്ല, എന്നാലും ഒരുവിധം മനോഹരമായിട്ടുള്ള ഒരു ഓഫ് റോഡ് കാര്യങ്ങൾ ചെയ്യാ ചെയ്ത് നമ്മൾ കാട് കയറാൻ പോവുക. ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ പോകുന്ന സ്ഥലം എങ്ങോട്ടാണെന്ന്. ഞാൻ ഒന്നിൽ കൂടുതൽ വട്ടം പോയിട്ടുള്ള സ്ഥലമാണ്, പക്ഷേ നമ്മുടെ ഡോമിനാറുമായിട്ട് ആ വഴി പോയിട്ടില്ല. ഇതാണ് എൻ്റെ വണ്ടി. വണ്ടി നല്ലപോലെ ആരും കണ്ടിട്ടില്ല ഉണ്ടാവത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുവരെ ഞാൻ ഫുള്ളായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയുടെ കാരിയറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ മിറർ കെ ടി എമ്മിൻ്റെ വന്നിരിക്കുന്നത്. പിന്നെ നക്കിൾ ഗാർഡും കാര്യങ്ങളും അതും ഇതും എല്ലാം ഉണ്ട്. പിന്നെ ഫോഗ് ലൈറ്റ് ഞാനങ്ങ് റിമൂവ് ചെയ്തായിരുന്നു, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതിൻ്റെ സ്റ്റാൻഡും അതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതൊന്നും കളഞ്ഞിട്ടൊന്നുമില്ല. ഓക്കെ, അപ്പം നമുക്ക് ഇതിപ്പോൾ നമ്മൾ തെന്മല എക്കോ ടൂറിസത്തിൻ്റെ ആ റോഡിനകത്തോടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ആംബിയൻസ് കണ്ട് ഇവിടെ വെച്ച് അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. വെറുതെ വീട്ടിൽ നിന്നേ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വ്ളോഗും ചെയ്തുകൊണ്ട് വന്ന് രണ്ട് മണിക്കൂർ കൂടുതലൊക്കെ കാണും വീഡിയോ. പിന്നെ വീട്ടിൽ വന്ന് തന്നെ കട്ട് ചെയ്യലാണ് പരിപാടി. അപ്പോൾ നമുക്കെന്തായാലും പോവാം. നൈസായിട്ടൊരു ചെറിയ പണിയാണോ എന്ന് സംശയം. ഞാൻ കൊണ്ട് വെച്ച സ്ഥലം, ഓ കാട്ടിക്കൂടെ ആനയൊക്കെ പോകുന്നുണ്ടല്ലോ. ഭഗവാനീ കൃഷ്ണ. യെസ്, അപ്പോൾ പണിയില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ റോഡിലേ ഈ ചരൽ പോലെ എല്ലാം കൂടെ കിടക്കുന്നു. പിന്നെ റോഡിന് ഇച്ചിരി പൊക്കമുണ്ട്. അപ്പോൾ എനിക്ക് പൊക്കം എനിക്ക് ഇത്തിരി പൊക്കം കുറവായതുകൊണ്ട് അതൊരു ടാസ്ക് ആവാനുള്ള സാധ്യത ഉണ്ടായതുകൊണ്ട് ചെറിയൊരു ടെൻഷൻ, വേറൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ തെന്മല എക്കോ ടൂറിസത്തിൻ്റെ ആ ഒരു സ്ഥലമൊക്കെയാണ്. ഇവിടെയൊക്കെ സൈഡിലേക്ക് ഇരിക്കാനായിട്ട് കുറേ സിമെൻറ്റ് ബെഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടല്ലോ, welcome to Thenmala eco tourism. ഓ, ഒരു ബോർഡല്ലേ, ഒരു നൂറ് ബോർഡ് കാണും. എത്താറായിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് റൈറ്റാണ് കട്ട് ചെയ്യേണ്ടത്. നമ്മളിപ്പം കേരള തമിഴ്നാട് ബോർഡറിനടുത്തായിട്ടുണ്ട്. ചെങ്കോട്ടയ്ക്ക് ഇവിടുന്ന് പതിമൂന്ന് കിലോമീറ്ററാണ്, കോട്ടവാസൽ മൂന്ന് കിലോമീറ്റർ. നമ്മളിവിടുന്ന് റൈറ്റ് കയറിയാണ് പോകുന്നത്. ഇവിടെ വലത്തോട്ട് റോഡുണ്ട്. ആ റോഡിൽ നമ്മൾ താണ്ടെ ഇതാണ്ടിറങ്ങി. ഈ സ്ഥലം കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏത് സ്ഥലമാണ് എന്ന്.
ജനാധിപത്യ മുന്നണി സഖാവ് എം മുകേഷിന് ചുറ്റികയെറിവാൾ നക്ഷത്രമടയാളത്തിൽ വോട്ടു രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി തെരഞ്ഞെടുക്കുവാൻ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
ഇത് മറ്റെങ്ങുമല്ല, നമ്മുടെ വോട്ടിൻ്റെ പ്രചാരണമൊക്കെ നടക്കുന്നു ഇവിടെ. അമ്മേ, ഓ ഒരു ഒരു രക്ഷയില്ലാത്ത ജീപ്പുകളാണല്ലോ ഇവിടെ. പണ്ട് ഇവിടെ ജീപ്പ് സവാരി ആയിരുന്നു കൂടുതലേ. പിന്നെ പിന്നെ പിന്നെയാണ് ഇവിടെ നിർത്തി കൊടുക്കാൻ വേറെ വഴിയില്ല. ബി എം ഡബ്ല്യു ഒക്കെ പോയിട്ട് വരുന്നു. ഓ, ഇന്നലത്തെ മഴയിൽ ഇവിടെ നൈസ് പണി കിട്ടിയെന്ന് തോന്നുന്നു. ആ പിന്നെ ആ സ്ഥലം ഞാൻ പറഞ്ഞില്ലേ, ഇത് സ്ഥലം മറ്റെങ്ങുമല്ല, റോസ്മലയാണ്. rosemala സ്ഥലം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ പറഞ്ഞു തന്നേ ഉള്ളൂ. എൻ്റെ ഭഗവാനി കൃഷ്ണ മുകുന്ദ ജനാർദ്ദന. ഓ, എനിക്കൊരു കാര്യം ഉറപ്പായി, വണ്ടി ഇവിടെ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഗൈസ്. ഓ, എന്നെ താഴെ ഇറക്കല്ലേ. ഓ, സംഭവം എന്തോന്ന് വെച്ച് കഴിഞ്ഞാണ്ടല്ലോ, ഇവിടെ റോഡ് പണിയാ നടക്കുന്നത്. ഇവന്മാർ മെറ്റൽ കൊണ്ടടിച്ച് മെറ്റൽ കൊണ്ടടിച്ചത് കൊണ്ട് എനിക്ക് ബൈക്ക് അങ്ങോട്ട് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ മിക്കവാറും മറിഞ്ഞ് വീഴാനുള്ള, അമ്മേ എന്താണിത്. ഈ മെറ്റൽ കൊണ്ട് അടിച്ചുകൊണ്ട് എല്ലാ മെറ്റലും ഇങ്ങനെ ഇളകി കിടക്കേട്ടോ. ബാക്കിലത്തെ വീല് സ്കിഡാവുന്നു. അമ്മേ, ഇവന്മാർ ഉറപ്പിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നത്. സത്യം ഗൈസ്, ഇതൊരു ഭയങ്കര അഡ്വഞ്ചറാണ്. ഞാൻ പ്രതീക്ഷിച്ചതിൻ്റെ നൂറിരട്ടി അഡ്വഞ്ചറാണ് ഗൈസ്. നൈസായിട്ടൊരു പണി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ മറിഞ്ഞടിച്ചിട്ട് വീഴുന്ന എല്ലാ ലക്ഷണങ്ങളും കാണുന്നുണ്ട്. ഭഗവാനെ വീഴല്ലേ എൻ്റെ വണ്ടി. അയ്യോ, ഈ താഴെ കൂടെ പോയാലേ ഞാൻ നിങ്ങൾ നോക്കിയപ്പോൾ താഴെ സൈഡിൽ കൂടെ സ്ഥലം കിടക്കുന്നില്ല, അതിലെ കൂടെ പൊക്കൂടെ എന്ന് ചോദിക്കും. അതിലെ കൂടെ പോവാം, പക്ഷെ ചില സ്ഥലങ്ങളിലൊക്കെ ഇത്രയും വെയിറ്റ് ഉണ്ടായതുകൊണ്ട് എനിക്ക് പാട്. കല്ലെല്ലാം ഇളകി കിടക്കുന്നു ഇവന്മാർ. റോസ് ബാക്കിലത്തെ വീൽ സ്കിഡ് ആയിക്കൊണ്ടിരിക്കുക ഗൈസ്.
ഇവിടെ നിന്നൊന്ന് കയറി കിട്ടിയായിരുന്നെങ്കിലേ. ഓ എൻ്റെ വണ്ടി ഞാനിപ്പോൾ എന്തോ ചെയ്യും. ഓ ടയറെല്ലാം തെയ്യുമല്ലേ പുല്ല്. ഇവിടെ ഞാൻ നൈസായിട്ട് പെട്ടുപോയി. ആ അതിലെ കൂടെ കാണാൻ പോയാൽ മതിയായിരുന്നു. ഓ എന്തോ ചെയ്യാനെന്ന് പറ. സൈഡിലൂടെ ഒന്ന് എടുത്ത് കിട്ടിയായിരുന്നെങ്കിൽ ഇനി ഇറങ്ങി തള്ളേണ്ടി വരും മിക്കവാറും. വല്ലാത്ത പണിയായി പോയി. ഞാനേ ഇറങ്ങിയിട്ടേ നൈസായിട്ടൊന്ന് തെള്ളി സൈഡിലോട്ടാക്കട്ടെ, എന്നിട്ട് കയറിയിരുന്ന് ഓട്ടിക്കാം. ഇത് കണ്ടോ ഗൈസ്, കല്ലെല്ലാം ഇളകി കിടക്കുക. ഈ ഇളകി കിടക്കുന്ന കല്ലിനകത്തൂടെ വണ്ടി ഓടിക്കുക എന്നൊക്കെ പറഞ്ഞ് ഇച്ചിരി ടാസ്ക്കാണ്. എൻ്റെ ഡോമിനാറേ, ഇതിലും ഭേദം എൻ്റെ ഷൈനായിരുന്നു. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള റോഡി പൊക്കി എടുത്തുകൊണ്ട് അങ്ങ് പോകാമായിരുന്നു. ഇത് ഞാനിപ്പോൾ എന്തോ എങ്ങോട്ട് ഉരുട്ടി കയറ്റും, ഇത്രയും വെയിറ്റുള്ള വണ്ടി. രക്ഷയില്ല. എലക്ഷൻ ആയതുകൊണ്ടേ ഇവർ റോഡ് പണിയാനിട്ടേക്കുന്നത്. പിന്നെ എല്ലാം കൂടെ ഒറ്റ ദിവസം അങ്ങ് ചെയ്തുകൂടായിരുന്നു. ഈ കല്ലെല്ലാം ഇങ്ങനെ ഇളകി കിടക്കുന്ന ടയർ കിടന്ന് കറങ്ങുന്നേ ഉള്ളൂ. ഞാനിതെന്തോ ചെയ്യും, താഴെ കൂടെ അങ്ങ് പോയാൽ മതിയായിരുന്നു. ഇത് ചെറിയ കയറ്റം കൂടെ ആയതുകൊണ്ടേ ചുമ്മാ അല്ലല്ലോ ഇത്രയും ജീപ്പ് ഈ വഴി വന്നത്, വേറെ വണ്ടിയൊന്നും ഇതിലെ കൂടെ പോകത്തില്ല.
പരസഹായം വേണ്ടി വരും. ഓ ഓ വണ്ടി ചരിയും കൂടെ ചെയ്യുന്നത് എന്നെ ചതിക്കല്ലേ. ഓ എൻ്റെ ഭഗവാനെ, ഞാൻ എന്തോ ഇവിടുന്ന് ആരെങ്കിലും ഒന്ന് തെള്ളി തന്നായിരുന്നെങ്കിൽ എനിക്ക് എന്താ എൻ്റെ സോക്കേടായിരുന്നു. ഗൈസ്, ഗുണപാഠം, ടഫ് ഓഫ് റോഡ് കയറാൻ ഒരിക്കലും ഒറ്റയ്ക്ക് പോകരുത്. ആരെങ്കിലും കൂടെ ഒന്ന് കൊണ്ടുവരണം, അല്ലെങ്കിൽ പിന്നെ വെയിറ്റ് കുറഞ്ഞ വണ്ടിക്കകത്ത് വരണം. ഇത് ഇവിടെ നിന്ന് മാറ്റി വെച്ചായിരുന്നെങ്കിൽ നമുക്ക് പോകാമായിരുന്നു.